Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നെക്സ്റ്റ് 48 ഹവേഴ്സിൽ നിങ്ങളുടെ ലവ് ലൈഫിൽ എന്തൊക്കെയായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ്. ആൻഡ് ഓൾസോ ഇപ്പോൾ നിങ്ങളുടെ ക്രഷ് ആണോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ പാർട്ട്ണർ, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ആരെയാണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു പേഴ്സന്റെ സ്പെസിഫിക് തോട്ട്സ് എന്താണ് നിങ്ങളോട് ഈ വരുന്ന മണിക്കൂറുകളിൽ എന്നെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഹോപ്പ് നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആകുമെന്ന്, അതനുസരിച്ചിട്ടുള്ള ആക്ഷൻസ് എടുത്താൽ നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടി ബെറ്റർ ആവും. Okay, please guide us current feelings of their person right now and near future. 48 hours. Okay, fire energy ആണ് വരുന്നത്. അപ്പോൾ ലിയോ, സജിറ്റേറിയസ് എനർജി എനിക്ക് നല്ല രീതിയിൽ ഇതിനകത്ത് മനസ്സിലാവുന്നുണ്ട്. ഓൾസോ ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജിയും മനസ്സിലാവുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു എനർജിയിലായിരിക്കാം. ടെൻ ഓഫ് വാൻഡ്സ് എനർജിയും കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടെൻ ഓഫ് വാൻഡ്സ് എനർജി കുറച്ചൊരു എന്താ വെർഗോ എനർജി ആയിട്ടും അതുപോലെ തന്നെ ഒരു മെർക്കുറി ഇഫക്റ്റ്, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആരാണോ കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ളത്, ആ എനർജറ്റിക് ആയിട്ടുള്ള വ്യക്തിയുടെ ഇമോഷൻസ് ആണ് കൂടുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ന് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ വരുന്ന ദിവസങ്ങളിൽ വളരെയധികം ഹാപ്പി മൂഡിലിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മേ ബി our stressed ആണെങ്കിലും അവർ അതിനകത്ത് നിന്നൊരു ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ ഒരു ഇമ്പൾസീവ് സ്റ്റേറ്റിൽ നിൽക്കാൻ അവർ താല്പര്യപ്പെടുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് കൈൻഡ് ഓഫ് ഹാപ്പി ന്യൂസോ അല്ലെങ്കിൽ ഹാപ്പി ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ ചിന്തിക്കാനും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പോസിറ്റീവ് വശങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി നിയർലി നിങ്ങൾ അവരെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു നിയർലി ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മേ ബി വന്നിട്ടുണ്ടായിരിക്കാം. ആൻഡ് ഈവൻ ക്രഷ് എനർജി ആണ് എങ്കിൽ ആ ഒരു പേഴ്സണ് നിങ്ങളുടെ അടുത്തുള്ള ഇമോഷൻസ് കുറച്ച് കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിൽ കുറച്ചും കൂടി നിങ്ങൾ അവർക്ക് അട്രാക്റ്റീവ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് കുറച്ചും കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് എനിക്ക് തോന്നുന്നു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ വിഷ് അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞത് ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ അവരുടെ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു പരിധിവരെ നിങ്ങൾ തമ്മിൽ ക്ലോസ് ആകണം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാലൻസ് ആകണം എന്നതാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ആവാൻ ഓവറോൾ എനർജി ഡെവിൾ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ എന്ത് ഡ്രാമയും കളിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങളുടെ ഭാഗങ്ങള് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗം ഇതാണെന്നോ അല്ലെങ്കിൽ ഡിറ്റാച്ച് ആവരുത് എന്ന രീതിയിൽ നിങ്ങൾ പല രീതിയിലുള്ള അവരെ പിടിച്ചു നിർത്താനുള്ള നാടകങ്ങളും കളിക്കുന്നതായിട്ടുള്ള എനർജി ഉണ്ട്. അവർക്കത് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് അവരും നിങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൈൻഡ് ഓഫ് നിങ്ങളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് പല കൈൻഡ് ഓഫ് കള്ളത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയാണ് രണ്ടു കൂട്ടരും ചെയ്യുന്നത് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. Because നിങ്ങളൊരു soulmate kind of deep emotional വൈബ്രേഷനിൽ വരുന്നുണ്ട്. ആൻഡ് ഈവൻ ക്രഷ് എനർജി ആണെങ്കിലും നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്ന ഒരു സ്പാർക്ക് കാരണം പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ടോ, മുന്നോട്ട് പോയാൽ നല്ലതായിരിക്കുമോ എന്ന രീതിയിലേക്കുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ അടിക്കടി വരുന്നുണ്ട്. അതല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ കുറിച്ച് അടിക്കടി ചിന്തിക്കാനുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതായത് തികച്ചും ആ പേഴ്സണെ കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ലായിരിക്കും, പക്ഷെ ആ ഒരു പേഴ്സണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ പെട്ടെന്നുള്ള പേര്, പേരിന്റെ ആദ്യ അക്ഷരങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ നിങ്ങൾ ഓർമ്മിക്കാൻ തക്കതായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് വീഴുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് അവർക്കും എനിക്ക് തോന്നുന്നു നിങ്ങളെ ഓർക്കാനുള്ള പല കാര്യങ്ങളും അവരുടെ മുന്നിലേക്ക് വന്ന് വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് എനിക്ക് മനസ്സിലാവും നിങ്ങൾ രണ്ടുപേരുടെയും സോളാർ പ്ലെക്സസ് ചക്ര, അതായത് മെറ്റീരിയലിസ്റ്റിക് ലൈഫിലെ ലവ് ആൻഡ് ലക്ഷറി പോയിന്റ് നല്ല രീതിയിൽ വൈബ്രേറ്റ് ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറെ നാളായിട്ട് നിങ്ങൾ ആ രീതിയിലുള്ള വൈബ്രേഷൻസ് ആയിരിക്കാം ആഗ്രഹിച്ചിട്ടുണ്ടാവുക. മേ ബി പേഴ്സണലി നിങ്ങൾ സിട്രിൻ ധരിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ വീനസിനെ എന്താ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, സ്പ്രേ അടിക്കുന്ന, അല്ലെങ്കിൽ പെർഫ്യൂംസ് യൂസ് ചെയ്യുന്ന, അത്തർ യൂസ് ചെയ്യുന്ന കൈൻഡ് ഓഫ് ആൾക്കാരായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ വീനസ് എനർജി കുറച്ച് ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ സോളാർ പ്ലക്സ് അല്ലെങ്കിൽ കൂടുതൽ മഞ്ഞ കളർ വസ്ത്രം, ഓറഞ്ച് കൈൻഡ് ഓഫ് വസ്ത്രങ്ങൾ ധരിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ. നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര കുറച്ചൊന്ന് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾ എന്താ ലക്ഷറിയസ് ലൈഫിന്റെയും ക്യാഷിന്റെയും പിറകെ ആയിരിക്കും പോയിട്ടുണ്ടാവുക. എന്താണെങ്കിലും നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെ സോളാർ പ്ലെക്സസ് ചക്ര വളരെ നല്ല കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഹെവി എന്തോ ഒരു വാച്ചിന്റെ കാര്യം എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ വാച്ചോ അല്ലെങ്കിൽ പെർഫ്യൂമോ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടോ, അതോ നിങ്ങൾക്കത് ലഭിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇതൊക്കെ നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്രയെ ക്ലൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്രയ്ക്ക് പോസിറ്റീവ് ഔട്ട്കം ഉണ്ടാക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഗോൾഡൻ കളർ ഡയലിൽ, സോറി ഗോൾഡൻ കളർ ചെയിനിൽ വൈറ്റ് കളർ ഡയലിലുള്ള വാച്ച് ഇടത് കയ്യിലാണോ നിങ്ങൾ ധരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര വൈബ്രേഷൻ നല്ല രീതി വരാം. എക്സ്പെഷ്യലി നിങ്ങൾ സിട്രിൻ ധരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കൈൻഡ് ഓഫ് വാച്ച് നിങ്ങളുടെ വാച്ചിന്റെ ഡയൽ വൈറ്റ് ആണോ എന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ വാച്ചിന്റെ ഡയൽ വൈറ്റ് ആണോ ഗോൾഡ് കളർ ഉണ്ടോ നിങ്ങളുടെ വാച്ചിന്റെ സ്ട്രിപ്പിൽ എന്ന് ശ്രദ്ധിക്കുക. എന്നാൽ എനിക്ക് തോന്നുന്നു ഇവഞ്ച്വലി അത് നിങ്ങൾ ഇട്ടിട്ട് നിങ്ങളുടെ, അല്ലെങ്കിൽ നിങ്ങൾ ഗോൾഡ് അമിതമായിട്ട് ധരിക്കുന്നവരാണോ, അല്ലെങ്കിൽ ഗോൾഡ് ഇങ്ങനെ ഊരാതിട്ടിരിക്കുന്നവരാണെങ്കിലും സോളാർ പ്ലെക്സസ് ചക്ര ബാലൻസ് ആവും. അപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെ സോളാർ പ്ലെക്സസ് ചക്ര ബാലൻസ്ഡ് ആണ്, അല്ലെങ്കിൽ ഭാവിയിൽ ബാലൻസ്ഡ് ആകാൻ പോവുകയാണ് നിങ്ങൾ കണ്ടിന്യൂസ്ലി വെയർ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സോണിൽ അതുപോലെ തന്നെ ലക്ഷറി വീനസ് സോണിൽ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പോസിറ്റിവിറ്റി വരാനുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ബട്ട് നിങ്ങളുടെ ലവ് ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങളുടെ എക്സ്പെൻസ് കുറച്ച് കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫേവറബിൾ ആയിട്ടുള്ള എക്സ്പെൻസ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന എക്സ്പെൻസ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്തായാലും നിങ്ങളുടെ ആ ഒരു മുന്നോട്ടുള്ള ഒരു നെക്സ്റ്റ് 48 അവേഴ്സിൽ നിങ്ങൾക്ക് കുറച്ച് എക്സ്പെൻസ് കൂടാനുള്ള അല്ലെങ്കിൽ പുതിയ പുതിയ സാധനങ്ങൾ മേടിക്കാനുള്ള ഡിസയേഴ്സ് നിങ്ങളുടെ ഉള്ളിൽ വരാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ തെറ്റല്ല, നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര വളരെ ക്ലെൻസ്ഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ്. ആൻഡ് ഗൈസ്, നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് വളരെ ഒരു സ്റ്റേബിൾ കണക്ഷൻ ആണ്, അല്ലെങ്കിൽ സ്റ്റേബിൾ കണക്ഷൻ ആയിരുന്നു, ഇപ്പൊ ഇംബാലൻസ്ഡ് ആണ്, ഫ്യൂച്ചറിൽ അത് സ്റ്റേബിൾ ആകും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് തോന്നുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു ഡെവിൾ കൈൻഡ് ഓഫ് കാർഡും അതുപോലെ തന്നെ ഈ കൈൻഡ് ഓഫ് ഇമേജും കിട്ടുന്നത് കൊണ്ട് മേ ബി നിങ്ങളുടെ പേഴ്സന്റെ അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ സൈഡിൽ നിന്ന് ആർക്കെങ്കിലും ഡെത്ത് ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ല. ആ ഒരു കൈൻഡ് ഓഫ് ക്രൈസിസിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ആയിട്ട് കുറച്ചൊന്ന് ഡൗൺ ആയിരുന്നു, ആഫ്റ്റർ that നിങ്ങൾ ജസ്റ്റ് ഒന്ന് റിക്കവർ ആയി വരുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ റിക്കവർ ആയി വരുന്നേ ഉള്ളൂ എന്ന കൈൻഡ് ഓഫ് എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കണക്ഷനിൽ മേ ബി മറ്റു കാര്യങ്ങളിലൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ വർക്ക് ചെയ്യാൻ തയ്യാറാണെന്നാണ് കാണുന്നത്. ഒരു പരിധിവരെ ഈ ഒരു കണക്ഷൻ നിങ്ങളുടെ അടുത്ത് നിന്ന് കണ്ടോ, സോളാർ പ്ലെക്സസ് ചക്ര, വാവ്, നമ്മൾ എന്താ പറഞ്ഞത് അത് തന്നെ വന്നു, സോളാർ പ്ലെക്സസ് ചക്ര ക്ലെൻസ്ഡ്. അപ്പൊ നിങ്ങൾ എന്തോ ഒരു വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ പതിയെ പതിയെ നിങ്ങളുടെ സോളാർ പ്ലെക്സ് എന്തോ ഒരു kind of disaster, may be മരണമായിരിക്കാം, അത് കളക്റ്റീവ് റീഡിംഗ് ആണ്, അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് അത് റെസൊണേറ്റ് ആവില്ല, ബട്ട് അതിൽ നിന്ന് നിങ്ങൾ കരകയറി വരുന്ന ഒരു എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബട്ട് ഇത് കളക്റ്റീവ് ആൻഡ് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് റെസൊണേറ്റ് അല്ലെങ്കിൽ വിട്ടേക്കാം. ബട്ട് ഇങ്ങനത്തെ എനർജി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മേ ബി ഫാദർ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മെയിൽ കൈൻഡ് ഓഫ് ക്യാരക്ടർ, അല്ലെങ്കിൽ മേ ബി ഫിമെയിൽ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു എർത്തിൽ നിന്ന് പോയിട്ടുള്ള ഒരു എനർജി അങ്ങനെയൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഡിപ്രസ്ഡ് ആകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ആ ഒരു എനർജി നിങ്ങളുടെ പാസ്റ്റിലായിരുന്നു, അത് നിങ്ങൾ റിക്കവറായി വന്നിട്ടുള്ളത് പോലെ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷനിലെ ഡിറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ മേ ബി പുതിയ ജോലി അല്ലെങ്കിൽ വർക്ക് പ്രഷർ കാരണമുള്ള ഡിറ്റാച്ച്മെന്റുകളായിരിക്കാം. മേ ബി ഏതോ ഒരു വ്യക്തിയുടെ ലോസ് നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ വല്ലാണ്ട് തളർത്തിക്കളഞ്ഞു എന്ന ഇമോഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എന്താണോ മാച്ച് ചെയ്യുന്നത് അങ്ങനെ എടുക്കുക. അതായത് കളക്റ്റീവ് റീഡിംഗ് ആണ്. എനിക്ക് കണ്ട പോയിന്റ്സ് ഞാൻ അതിനകത്ത് പറഞ്ഞു. ഓക്കെ, ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യത്തിന് പോയിട്ട് മേ ബി അത് സാധ്യമായില്ല, തിരിച്ചു വരേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കരിയർ ഫീൽഡിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണം, പക്ഷേ ഈ റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നെങ്കിൽ മച്ച് മോർ നിങ്ങൾ എവിടെയൊക്കെയോ എത്തി എന്നെ, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് എനിക്ക് ഒരിടത്തും പോകാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ ഫീലിങ്സ് ഒക്കെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും മാറി മാറി വരുന്നുണ്ട്. ഇത് നല്ലതാണ്, പക്ഷെ ഇവിടെ ലോൺലിനെസ്സും കാണിക്കുന്നുണ്ട്. അതായത് ഒരു കാര്യം എനിക്ക് കിട്ടി, പക്ഷെ മറ്റേ കാര്യം എനിക്ക് കിട്ടിയില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റേബിൾ ആയിരുന്നു, പക്ഷെ ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള ഹിറ്റ്സ് പുറത്തു നിന്നും അകത്തു നിന്നും ഒക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു മധുരം ഇല്ലാതായി പോവാണ്. ഏതോ ഒരു വ്യക്തി ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവുമ്പോഴത്തേക്ക് അയാളുടെ ഇമോഷൻസ്, അയാളുടെ റെസ്പോൺസിബിലിറ്റിക്ക് അപ്പുറം അയാളുടെ ഇമോഷൻസ് കൊണ്ടുവരാൻ പറ്റാത്തപ്പോൾ അതായത് ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്നൊരു രീതിയിൽ മൂവ് ചെയ്യുന്ന എനർജിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജിയിലൂടെയൊക്കെ നിങ്ങൾ ഒന്നുകിൽ കടന്നു പോയിട്ടുണ്ടാവാം, എന്നിട്ട് നിങ്ങൾ സ്റ്റേബിൾ ആവാൻ പോവുമായിരിക്കാം. കാരണം സോളാർ പ്ലെക്സസ് ചക്ര എന്ന് പറയുന്നത് മെറ്റീരിയലിസ്റ്റിക് ലൈഫിന്റെ ലവ് ലൈഫ് സ്റ്റെബിലിറ്റി ആണ്. ഇപ്പൊ ആ ലവ് ലൈഫ് സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര ക്ലെൻസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. എക്സ്പെഷ്യലി സിട്രിൻ സ്റ്റോൺ ഇടുന്നത് നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ സെലേനൈറ്റ് സ്റ്റോൺ വെച്ച് നിങ്ങളെ ക്ലെൻസ് ചെയ്യുന്ന നല്ലതായിരിക്കും, ഈവൻ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. ആൻഡ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് തൊട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് മേ ബി ചിലപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ആയിരുന്നിരിക്കാം. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ഒരു ഓഗസ്റ്റ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ച് ഹെർമിറ്റ് മോഡിൽ, സ്റ്റക്ക് മോഡിൽ നിന്ന് എംപറസ് മോഡിലേക്ക് മാറിയേക്കാം. ആൻഡ് ഈ ഒരു പേഴ്സൺ ഹാപ്പി മോഡിൽ, അപ്പോൾ ഈ കൈൻഡ് ഓഫ് സിറ്റുവേഷൻസ് എനിക്ക് തോന്നുന്നു മോറോവർ പാസ്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പോൾ നിങ്ങളത് കണ്ട് കഴിയുന്ന 48 അവേഴ്സിൽ ഈ ഒരു നെഗറ്റീവ് ഷിഫ്റ്റ് മാറി ഒരു പോസിറ്റീവ് ഷിഫ്റ്റിലേക്ക്, അല്ലെങ്കിൽ കുറച്ചും കൂടി നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഷിഫ്റ്റിലേക്ക്, അല്ലെങ്കിൽ കുറച്ചും കൂടി നിങ്ങളുടെ ഇമോഷൻ മനസ്സിലാക്കുന്ന ഷിഫ്റ്റിലേക്ക് ഈ ഒരു പേഴ്സൺ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഞാൻ ഇനി പറയുന്ന പോലത്തെ കൈൻഡ് ഓഫ് സ്ട്രഗിൾസ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിസയർ ഉണ്ട്, അത് സാധിക്കുന്നില്ല, പക്ഷെ അത് നിങ്ങൾക്ക് സാധിക്കണം എന്നുള്ള ആഗ്രഹമാണ് എങ്കിൽ ഗൈസ് മാനിഫെസ്റ്റ് ചെയ്യുക. അതായത് ഈ ഒരു പേഴ്സൺ എന്നിലേക്ക് അട്രാക്ട് ആവുന്നുണ്ട്, ഈ ഒരു പേഴ്സൺ എൻ്റെ അടുത്ത് ഇൻട്രസ്റ്റഡ് ആണ്, ഈ ഒരു പേഴ്സൺ എന്നിലേക്ക് വരുന്നുണ്ട്, ഞാൻ അല്ലാണ്ട് ഈ ഒരു പേഴ്സൺ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. Every each day and night, എല്ലാ രാവിലെയും പകലും ഒക്കെ ഈ ഒരു പേഴ്സൺ എന്താണ് എന്നെ കുറിച്ച് തന്നെയാണ് ഓർത്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ എനർജിയും ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂസ് വൈബ്രേഷൻ എൻ്റെത് ഈ പേഴ്സണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ രീതിയിലുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ഹൈ എനർജി ആയിട്ടുള്ള അത് വാട്ടെവർ നിങ്ങൾ പറയുന്നു അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഫീൽ ചെയ്യുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് ആ ഒരു എനർജി യൂണിവേഴ്സിനെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നത്. Because universe എപ്പോഴും എനർജി ട്രാൻസ്ഫർ മാത്രം സ്വീകരിക്കുന്നത്. നമ്മൾ പറഞ്ഞു എന്നും പറഞ്ഞൊന്നുമില്ല, നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു കൈൻഡ് ഓഫ് ബൂസ്റ്റ്, ആ ഒരു എനർജിയാണ് പലപ്പോഴും യൂണിവേഴ്സൽ മെസ്സേജ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ രീതിയിൽ ഒന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് വാട്ടർ മെത്തേഡ് അറിയാമെങ്കിൽ, പല ആൾക്കാർക്കും അറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റിൽ അടിച്ചു നോക്കാം, കിട്ടും. യൂട്യൂബിൽ ഒത്തിരി വീഡിയോസ് ഉണ്ട് അതുമായിട്ട്. വാട്ടർ സ്പെല്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ തന്നെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഫുഡ് സ്പെല്ല്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. കാരണം നെക്സ്റ്റ് 48 അവേഴ്സിൽ നിങ്ങൾക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്താൽ പോസിറ്റീവ് ഔട്ട്കം ഉണ്ടാകും. അതായത് നിങ്ങൾ സഫർ ചെയ്തുകൊണ്ടിരുന്നാണെങ്കിൽ പോസിറ്റീവ് ഔട്ട്കം ഉണ്ടാവും എന്ന് കാണിക്കുന്നുണ്ട്. എൻ്റെ ഇത് പാസ്റ്റ് ആയിരുന്നെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏകദേശം ഓക്കെ ആണ്, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ അത് ഓക്കെ ആകുമെന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. നെക്സ്റ്റ് 48 അവേഴ്സിനേക്കാളും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് കൈൻഡ് ഓഫ് ഇതിലാണ് നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇഷ്യൂ ആയതെങ്കിൽ ഈ ഓഗസ്റ്റ് കഴിയുമ്പോഴത്തേക്ക് അത് സോർട്ട് ഔട്ട് ചെയ്യാനുള്ള, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും അതിനൊരു തീരുമാനം ഉണ്ടാവാനുള്ള, അല്ലെങ്കിൽ അതിനൊരു എന്താ ഒരു കൺക്ലൂഷൻ, ഒരു അവസാനം ഉണ്ടാകാനുള്ള, അതായത് what ever നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഈ person kind of solar plexus chakra വൈബ്രേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഇൻട്രസ്റ്റുകളും പോസിറ്റീവ് ആയിട്ടുള്ള അട്രാക്ഷനും ഫിസിക്കൽ കൈൻഡ് ഓഫ് ഇമോഷൻസും ഫിസിക്കൽ കൈൻഡ് ഓഫ് ഫീലിങ്സും നിങ്ങളുടെ അടുത്ത് ഈ വ്യക്തിക്ക് വരാനുള്ള സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്.
ആൻഡ് നിരന്തരം ഈ ഒരു പേഴ്സൺ എൻ്റെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള ഒരു ഐഡിയ നിനക്കില്ല എന്ന രീതിയിലാണ് സംസാരിക്കുന്നതെങ്കിൽ ഈ പേഴ്സൺ ഇങ്ങനെയുള്ള മാനസികാവസ്ഥയിലായിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക. അതിനൊക്കെ ചേഞ്ച് ഉണ്ടാകുമെന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഗൈസ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒരു പേഴ്സൺ പറയുന്നതിൽ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇല്ലാത്ത പോലത്തെ കൈൻഡ് ഓഫ് എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ട്രസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. ട്രസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബെറ്റർ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ട്രാൻസ്പെറൻസി ഇല്ല എന്നൊരു കംപ്ലൈൻറ്റ് മേ ബി നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ബട്ട് ഈ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻസ് ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ട്രാൻസ്പെറൻസി തരാൻ പറ്റുമായിരുന്നോ എന്നൊന്ന് ചിന്തിച്ച് നോക്കുന്നത്, ആ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്കുന്നതൊന്ന് നല്ലതായിരിക്കും. മോറോവർ ഈ ഒരു പേഴ്സന്റെ എനർജി ബാലൻസ്ഡായി ബാലൻസ്ഡായി വരികയാണ്, അല്ലെങ്കിൽ ബാലൻസ് ആയി ഏകദേശം എന്നതാണ്. അല്ലെങ്കിൽ അഥവാ ഒട്ടും ബാലൻസ്ഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഓഗസ്റ്റിൽ ബാലൻസ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ കണക്ഷൻ ആണെങ്കിൽ obviously third party energy, empress energy ഉണ്ടാകും. ബട്ട് അതിൽ നിങ്ങൾ ഒത്തിരി ഫ്രസ്ട്രേറ്റഡ് ആവേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ആ ഒരു കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് ബൗണ്ടറീസ് വരുന്നതെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Because ഇതിനകത്ത് നമുക്ക് പെട്ടെന്ന് ചാടി കയറി ഇന്നത് വേണം, എനിക്ക് ഇത് ഇന്നത് പ്രൊവൈഡ് ചെയ്തേ പറ്റുള്ളൂ എന്ന് അവരുടെ അടുത്ത് പറയാൻ പറ്റാത്ത സാഹചര്യമാണ് അങ്ങനത്തെ കണ്ടീഷൻ ആണെങ്കിൽ. സോ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, കുറച്ച് പേഷ്യൻസ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നിങ്ങളുടെ പേഷ്യൻസ് ടെസ്റ്റ് ചെയ്യും ഈ ഒരു വർഷമെന്ന്. അപ്പോൾ കുറച്ച് പേഷ്യൻ്റ് ആയിട്ടിരുന്നാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. And kind of number 7 ഇതിനകത്ത് മെസ്സേജ് ഉണ്ട്. നമ്പർ 7ഉം നമ്പർ 9ഉം അതുപോലെ number 3, again number 7 and 10 1. Okay, ഈ നമ്പറുകളാണ് നിങ്ങളുടെ പേഴ്സണൽ നിങ്ങളുടെ എങ്കിൽ കുറച്ച് പേഷ്യൻസോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയേ പറ്റുകയുള്ളൂ. സഫക്കേഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻസ് തീർച്ചയായിട്ടും ഉണ്ടാവും. ആൻഡ് അതൊരു പോസിറ്റീവ് ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും. പക്ഷെ മിക്കപ്പോഴുമുള്ള ആൾക്കാർക്ക് അതൊരു ന്യൂ ബിഗിനിങ് ആണെന്നാണ് എനിക്ക് കാണിക്കുന്നത്. ആൻഡ് ക്രഷ് എനർജി ആണെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ ലവ് ഉണ്ടാവുമായിരിക്കാം. ഡിറ്റാച്ച്ഡ് എനർജി ആണെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ ഒരു കണക്ഷനിൽ ഇപ്പോൾ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടാണ് വന്നതെങ്കിൽ ഒരു പരിധിവരെ ആ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടായത് നിങ്ങൾ മേ ബി അവരുടെ ഇമോഷൻസ് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, മേ ബി നിങ്ങൾ അവരുടെ ഇമോഷൻസിനെ കുറച്ചും കൂടി കൺഫ്യൂഷൻ അവർക്ക് കൊടുത്തുകൊണ്ടാണെന്ന കൈൻഡ് ഓഫ് മെസ്സേജ് കിട്ടുന്നുണ്ട്. ഇത് എത്ര ആൾക്കാർക്ക് റെസൊണേറ്റ് ആവുന്ന എനിക്കറിയില്ല. പക്ഷെ തുടക്കത്തിൽ പലപ്പോഴും ഈ ഒരു കണക്ഷൻ വളരെ ഹാപ്പി ഹാപ്പി പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ പിന്നെ നമ്മളുടേതായിട്ടുള്ള എനർജീസ് കാരണം ഇത് ബുദ്ധിമുട്ടുണ്ടാക്കിയതാണ് എന്നതാണ്. പല റിലേഷൻഷിപ്പിലും സത്യങ്ങൾ ഓപ്പൺ ആയിട്ട് വിളിച്ച് പറയാതിരിക്കുക. അത് ഇതാണ് നിന്റെ കാര്യം, എനിക്കിങ്ങനെയാണ്, നിന്റെ കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാം, ഇങ്ങനെയല്ലേ നീ ചെയ്തത്, ഈ കൈൻഡ് ഓഫ് രീതിയിലുള്ള സംസാരങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇപ്പൊ നിങ്ങൾ അറിഞ്ഞുവെങ്കിലും അവർ നിങ്ങളുടെ അടുത്ത് നേരിട്ട് വെളിപ്പെടുത്തുന്നത് വരെ അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് ഓക്കെ എന്ന് പറയുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആൻഡ് ഓൾസോ ഈ ഒരു ടു ഓഫ് സോർഡ്സ് എനർജി വന്നതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്, ഏറെക്കുറെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൺഫ്യൂഷൻസും നീരസങ്ങളും നിങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളും അതിന് കാരണക്കാരാണ് എന്ന കൈൻഡ് ഓഫ് എനർജിയും കാണിക്കുന്നുണ്ട്. So three of wands energy കാരണമാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ മേ ബി വേറെ കൈൻഡ് ഓഫ് കണക്ഷൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ കുറച്ചും കൂടി ഫ്രണ്ട്സിനോട് ഇടപഴകുന്ന കൈൻഡ് ഓഫ് ഇമോഷനിലും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ കൈൻഡ് ഓഫ് ഇത് ഈ ഞാൻ ഈ പറയുന്ന വൈബ്രേഷൻ പാസ്റ്റിലാണെങ്കിൽ ഓക്കെ, നിങ്ങൾ ഈ ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് 48 നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിരിക്കും. നെക്സ്റ്റ് 48 അവേഴ്സ് എന്ന് കാണിക്കുന്നുണ്ട്. ബട്ട് നിങ്ങൾ പ്രസന്റ്ലി ഇതിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ കൈൻഡ് ഓഫ് പോസിറ്റീവ് സ്റ്റെപ്സ് എടുക്കാൻ ശ്രമിച്ചു നോക്കുക. കാരണം ഈ ഒരു പേഴ്സന്റെ മൂഡ് ഓക്കെ ആണ്, ഈ ഒരു പേഴ്സൺ സ്റ്റേബിൾ തന്നെയാണ്, ഈ ഒരു പേഴ്സൺ എനർജൈസ്ഡ് എനർജറ്റിക് തന്നെയാണ്. പക്ഷെ നമ്മളിലേക്ക് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് ഡിസ്ട്രാക്ഷൻസ് ഇതിനകത്ത് കാണുന്നുണ്ട്. ആ ഡിസ്ട്രാക്ഷൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണെങ്കിൽ അത് ഒഴിവാക്കിയാൽ നിങ്ങളുടെ റിലേഷൻ ബാലൻസിൽ പോകും, നമുക്ക് തുടക്കത്തിൽ കിട്ടിയ ഒരു ഹാപ്പി എനർജിയിൽ പോകും. പക്ഷേ ആ ഡിസ്ട്രാക്ഷൻ പിന്നെയും പിന്നെയും കൂനേമേ കുരുന്ന് കേട്ടിട്ടില്ലേ, അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ കൈൻഡ് ഓഫ് ഹാപ്പിനെസ് എനർജി നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നഷ്ടമാകും, ഈ ഒരു സ്റ്റെബിലിറ്റി നഷ്ടമാകുമെന്നാണ് കാണുന്നത്. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ കുറച്ച് കോഷ്യസ് ആയിരിക്കുക, കുറച്ച് സൂക്ഷിക്കുക. നിങ്ങളുടെ പേഴ്സന്റെ എനർജി സ്റ്റേബിൾ ആണ്, പക്ഷേ അത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് വഷളാക്കാതിരിക്കുക. അതുപോലെ നമ്മളുടെ പേഴ്സന്റെ സിറ്റുവേഷൻസ് മനസ്സിലാക്കി നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈവൻ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും റെക്കോർഡഡ് ആണ്. നിങ്ങൾ എന്ത് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പറയുന്നു അതെല്ലാം നിങ്ങൾക്ക് തിരിച്ചടിയായിട്ട് ലഭിക്കുമെന്ന് മനസ്സിലാക്കുക. അതായത് കർമ്മയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണായിട്ട് സംസാരിക്കുന്ന കാര്യം അവരുടെ തിരിച്ചടിയായിട്ട് കിട്ടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അവരുടേതായിട്ടുള്ള നെഗറ്റീവ് സിറ്റുവേഷനാണ് അവരെ സംശയിക്കാതെ സോഫ്റ്റായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. അതായത് എപ്പോഴാണ് ഒരു മനുഷ്യനൊരു കാര്യം അച്ചീവ് ആവുന്നത്, എപ്പോഴാണ് ഒരു മനുഷ്യനൊരു കാര്യം ലോസ് ആവുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് നിങ്ങൾ ചിലപ്പോൾ മേ ബി കുറച്ച് നിങ്ങളുടെ പേഴ്സണെ ഒന്ന് കുത്തി സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ കുറച്ചൊന്ന് വാശി പിടിപ്പിക്കുന്ന പോലത്തെ എനർജി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. കാരണം തുടക്കത്തിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ ബാലൻസ്ഡ് ആയിരുന്നു. And past kind of energy ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ it's okay. പക്ഷെ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടാണ് ഈ എനർജി ഡിസ്റ്റർബ്ഡ് ആയെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾ സൂക്ഷിക്കുകയാണ് നിങ്ങളുടെ കണക്ഷൻസ് നെക്സ്റ്റ് 48 അവേഴ്സിൽ നിങ്ങൾക്ക് റിക്കവർ ആക്കാൻ സാധിക്കും. ആൻഡ് നെക്സ്റ്റ് 48 അവേഴ്സിൽ ഏകദേശം ഒരു ഓഗസ്റ്റ് കൈൻഡ് ഓഫ് എനർജിയിൽ അത് ഒരു പോസിറ്റീവ് ഔട്ട്കം നിങ്ങൾക്ക് കൊണ്ടുതരുമെന്ന ഇമോഷനാണ് എനിക്കിതിനകത്ത് നിന്ന് കിട്ടുന്നത്. സോ നിങ്ങളുടെ കണക്ഷൻ ഇച്ചിരി ബാലൻസ്ഡ് ആക്കി വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് 48 അവേഴ്സിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാവും. നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമുക്ക് എനർജൈസ്ഡ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എനർജൈസ്ഡ് ആയിട്ടുള്ള ഇയറിംഗ്സ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലൊന്ന് ചെക്ക് ഔട്ട് ചെയ്യാവുന്നതാണ്. ഇല്ല നിങ്ങൾക്ക് ഡയറക്ട്ലി പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്റ്റോൺസ് ആൻഡ് എലഗൻസ് എന്ന സൈറ്റിൽ പോയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സന്റെ എനർജി ഇപ്പോൾ നിങ്ങൾ ബാലൻസ്ഡ് ആക്കി വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ തുടക്കത്തിൽ ഈ ഒരു എനർജിയിലാണ് നിന്നിരുന്നത്. ഇപ്പോൾ ഒന്നുകിൽ അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി കൊണ്ടായിരിക്കാം ഇങ്ങനെ ആയി പോകുന്നത്. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്യേണ്ടത് നിങ്ങളുടെയും കൂടി കടമയായതുകൊണ്ട് സൂക്ഷിക്കുക. ഇപ്പൊ നിങ്ങളാണ് ഈ ഒരു ഇംബാലൻസ് സ്റ്റേറ്റിലെങ്കിൽ ഗൈസ്, നിങ്ങളുടെ ഇംബാലൻസ്ഡ് ആയിട്ടുള്ള ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരു പരിധി കൂടുതൽ നിങ്ങളുടെ പേഴ്സന്റെ ചുമലിൽ അത് വെക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. ഇപ്പൊ നമ്മൾ ഇറിറ്റേറ്റഡ് ആണെന്ന് പറഞ്ഞ് വേറൊരു വ്യക്തിയെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അത് നിങ്ങളുടെ റിലേഷനിലെ ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുമെന്നതാണ്. കൈൻഡ് ഓഫ് ഈ ഒരു ഹെർമിറ്റ് മോഡിലേക്ക് പോകുമെന്നാണ് കാണിക്കുന്നത്. സോ വളരെയധികം കോഷ്യസ് ആയിട്ട് മാത്രം മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ thank you so much. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ. Bye bye, love you guys.